ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സ്ലീവാക്കാലം ഒന്നാം ഞായർ സെപ്റ്റംബർ പതിനാലാണ്. അന്ന് തന്നെയാണ് വിശുദ്ധ സ്ലീവായുടെ പുകഴ്ച. നമ്മളിന്ന് ധ്യാനിക്കുന്നത് ഈ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ ഒന്നാമത്തെ അധ്യായം പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. പൗലോസ് കുരിശിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന മനോഹരമായ തിരുവചനം. ആ വചനം നമ്മൾ കേട്ടിട്ട് അതിലത്തെ രണ്ടോ മൂന്നോ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. കുരിശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവശക്തിയാകുന്നു. ജ്ഞാനികളെ ജ്ഞാനം ഞാൻ നശിപ്പിക്കും, ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഞാൻ നിഷ്ഫലമാക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ജ്ഞാനി എവിടെ? വേദശാസ്ത്രി എവിടെ? ഈ യുഗത്തിന്റെ താർക്കികൻ എവിടെ? ലോകത്തിന്റെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കിയില്ലയോ? ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ലോകം ജ്ഞാനത്താൽ ദൈവത്തെ അറിഞ്ഞില്ല. തന്മൂലം വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിന്റെ ഭോഷത്വത്താൽ രക്ഷിക്കാൻ ദൈവം തിരുമനസായി. യഹൂദന്മാർ അടയാളം ചോദിക്കുന്നു, ഗ്രീക്കുകാർ ജ്ഞാനം അന്വേഷിക്കുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദന്മാർക്ക് ഇടർച്ചയും വിജാതർക്ക് ഭോഷത്വമെങ്കിലും വിളിക്കപ്പെട്ട ഏവർക്കും യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. എന്നാൽ ദൈവത്തിന്റെ ഭോഷത്വം മനുഷ്യരെക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിന്റെ ബലഹീനത മനുഷ്യരെക്കാൾ ബലമേറിയതുമാകുന്നു. സഹോദരന്മാരെ, നിങ്ങൾ വിളിയെ നോക്കുവിൻ. മാനുഷിക മാനദണ്ഡം അനുസരിച്ച് ജ്ഞാനികൾ ഏറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാർ കുലീനന്മാർ കുലീനന്മാരും ഏറെയില്ല. എങ്കിലും ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ ഭോഷമായത് തെരഞ്ഞെടുത്തു. ബലമുള്ളവനെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തെരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ഹീനകുലവും നികൃഷ്ടവും ഒന്നുമല്ലാത്തതും തെരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും അഹങ്കരിക്കാതെ അഹങ്കരിക്കാതിരിക്കാനാണിത്. നിങ്ങളോ അവനാൽ നിങ്ങൾ ക്രിസ്തു യേശുവിൽ ആയിരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ എന്ന് എന്നെഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ആകേണ്ടതിന് തന്നെ. വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പ്രിൻസിപ്പിളാണ് പൗലോസ് ആദ്യം പറയുന്നത്. ദൈവത്തിൻ്റെ മാനദണ്ഡം മനുഷ്യൻ്റെ മാനദണ്ഡത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ദൈവത്തിൻ്റെ മാനദണ്ഡങ്ങൾ വ്യത്യസ്തമാണ്. വീണുപോയ മനുഷ്യവംശത്തിൻ്റെ മാനദണ്ഡങ്ങളാണ് നമുക്കുള്ളത്. അതിൽ നിന്ന് സത്യവിശ്വാസികൾ വേറിട്ട് നിൽക്കാൻ ശ്രമിക്കേണ്ടതുണ്ടെന്നാണ് പൗലോസ് പറയണേ. വീണുപോയ മനുഷ്യവംശത്തിൻ്റെ മാനദണ്ഡങ്ങളാണ് ലോകത്തുള്ളത്. സത്യവിശ്വാസികൾ അതിൽ നിന്ന് വേറിട്ട് വേറിട്ട് നിൽക്കണം. അങ്ങനെ അകന്നു നിൽക്കാൻ കഴിയാതിരുന്നത് കൊണ്ടാണ് കൊറിന്തോസിലെ സഭയിൽ വിഭാഗീയത ഉണ്ടായത്. ദൈവം മനുഷ്യരുമായി ബന്ധപ്പെടുന്ന രീതി ഗ്രഹിക്കാൻ കഴിയണമെങ്കിൽ ഇത്തരമൊരു വേർപ്പെടുത്തൽ വേണം എന്ന് ഈ പൗലോസ്ലീഹ പറയാണ്. ഈ കൊറിന്തോസിലെ സഭയിൽ ഇപ്പോൾ എറണാകുളത്ത് നമ്മൾ കാണുന്ന പോലെയുള്ള സീറോ മലബാർ സഭയിൽ കാണുന്ന വിഭാഗീയത ഉണ്ടായിരുന്നു. ഞാൻ പൗലോസിൻ്റെയാണ്, ഞാൻ കേഫാസിൻ്റെയാണ്, ഞാൻ അപ്പോളോസിൻ്റെയാണ്, ഞാൻ ക്രിസ്തുവിൻ്റെയാണ്, ഞാൻ എറണാകുളത്ത് അമ്മയുടെയാണ്, ഞാൻ പാറേക്കാട്ടിൽ പിതാവിൻ്റെയാണ്, ഞാൻ കൽദായ സുറിയാനി അല്ല, ഞാൻ ഭാരതീയ പൂജക്കാരനാണ്. ഇങ്ങനെയുള്ള നൂറ് നൂറായിരം വിഭാഗീയത എറണാകുളത്തുള്ളതുപോലെ കോരിന്തോസിലുണ്ടായിരുന്നു. എന്തുകൊണ്ട്? ഈ ദൈവത്തിൻ്റെ മാനദണ്ഡം മനസ്സിലാക്കാൻ ഈ ലോകത്തിൻ്റെ മാനദണ്ഡങ്ങളിൽ മാറി നിൽക്കണം സത്യവിശ്വാസികൾ എന്ന അടിസ്ഥാന പ്രമാണം അവർ ലംഘിച്ചു. പൗലോസ് ഉപയോഗിക്കുന്ന രണ്ട് മൂന്ന് വചനങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന്, കുരിശിൻ്റെ വചനം എന്ന വാക്കാണ്. കുരിശിൻ്റെ വചനം ഗ്രീക്കില് ഹൊ ലോഗോസ് ടു സ്റ്റൗറു എന്നാണ്. ലോഗോസ് എന്ന് നമ്മൾ വചനം എന്ന് തർജ്ജമ ചെയ്യുന്നു. സ്റ്റൗറോസ് എന്നത് കുരിശെന്നും കുരിശിന്റെ സന്ദേശമെന്നും കുരിശിന്റെ കഥ എന്നും ഒക്കെ തർജ്ജമ ചെയ്യാം. The story of the cross, the message of the cross, അങ്ങനെയൊക്കെ തർജ്ജമ ചെയ്യാം. കുരിശിന്റെ വചനം അല്ലേ, the the word of the cross, the message of the cross, the story of the cross. Story of the cross എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, പൗലോസിനെ പൗലോസിനെ കുറിച്ചുള്ളൊരു പുസ്തകം ഇംഗ്ലീഷിൽ. അപ്പോൾ അത് ഈ ഈ തിരുവചനമാണ് ഞാനത് എടുത്തിരിക്കുന്നത്. മനുഷ്യരുടെ ഭാഗധേയത്തെ, ഡെസ്റ്റിനി, ഭാഗധേയത്തെ രണ്ടായി വിഭജിക്കുന്ന വചനമാണ് കുരിശിന്റെ വചനം. അത് ആ ആ കുരിശിന്റെ വചനത്തെ ആലിംഗനം ചെയ്യുന്നവരെ അത് രക്ഷയിലേക്ക് വലിച്ചടുപ്പിക്കും. ആ കുരിശിന്റെ വചനത്തെ നിരസിക്കുന്നവരെ അത് നാശത്തിലേക്ക് തള്ളിയിടും. അപ്പോൾ ഒരു ഒരു വിഭജനം, ഈ വിഭാഗീയതയും വിഭജനം തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. കുരിശിന്റെ വചനം ഒരു വിഭജനം കൊണ്ടുവരുന്നുണ്ട്, വിഭാഗീയതയല്ല, വിഭജനം. എന്താണ് വിഭജനം? ഈ കുരിശിന്റെ വചനത്തെ ആലിംഗനം ചെയ്യുന്നവരെ അത് രക്ഷയിലേക്ക് വലിച്ചടുപ്പിക്കും. കുരിശിന്റെ വചനത്തെ നിരസിക്കുന്നവരെ അത് നാശത്തിലേക്ക് ഇങ്ങനെ തള്ളിവിടും. കാരണം എന്താണ്? ദൈ അങ്ങനെ ചെയ്യുന്ന ദൈവത്തിന്റെ ശക്തിയാണ് ക്രിസ്തുവിന്റെ കുരിശ്. ഇവൻ വളരെ പേരുടെ ഉയർച്ചയ്ക്കും കുറെ പേർ തകർച്ചയ്ക്കുമായി തർക്കത്തിന്റെ അടയാളമായി വെച്ചിരിക്കുന്നുവെന്ന് ലൂക്കാസ് രണ്ട് മുപ്പത്തിനാല് കാണാം, നടപടി എട്ട് പത്തിലും കാണാം. വാസ്തവത്തിൽ സ്ലീവ എന്ന സുറിയാനി വാക്കുകൊണ്ട് ഇത് കൂടുതൽ വ്യക്തമായി ചിത്രീകരിക്കാൻ പറ്റും. സ്ലീവ എന്നതിന് കുരിശ് എന്നും കുരിശിലേറിയവനെന്നും ധ്വനിയുണ്ടല്ലോ. ദൈവത്തിന്റെ സ്നേഹമായ നസറത്തിലെ യേശുവാണ് സ്ലീവ. കുരിശും കുരിശിലേറിയവനും താതാത്മ്യപ്പെട്ട ഒന്നായിരിക്കുന്നു. അതിനാൽ കുരിശിനെ ആരാധിക്കുക എന്ന് ലിറ്റർജിയിൽ പറയുമ്പോൾ ക്രിസ്തു എന്ന ആളെ ദൈവമായി ആരാധിക്കുക എന്നാണ് അർത്ഥം. സ്ലീവ എന്ന് പറയും, സ്ലീവ ചുംബനം എന്നൊക്കെ പറഞ്ഞാൽ കുരിശെന്ന തടിയല്ല, തടിയും ആളും ഒന്നായി തീർന്ന ആ ആ രക്ഷാ സംഭവമാണ്, ആ ആളാണ് നമ്മുടെ രക്ഷാ സംഭവം ഒരാളാണ്. അപ്പോൾ സ്ലീവായെ ചുംബിക്കുക, സ്ലീവായെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ക്രിസ്തു എന്ന ആളെ ആരാധിക്കുക, കുരിശിൽ മരിച്ച കുരിശിൽ മരിച്ച് സ്ലീവയായി തീർന്ന ആളെ ആരാധിക്കുക എന്നാണ്. കുരിശിൽ മരിച്ച് ഇല്ലേ മനുഷ്യകുലത്തെ രക്ഷിച്ച ആ ആളെ, ദൈവം എന്ന ആളെ, ക്രിസ്തു എന്ന ആളെ ആരാധിക്കാന്നാണ്.
എന്നിട്ട് പറയാണ്, ഈ കുരിശ് രക്ഷിക്കപ്പെടുന്ന നമുക്ക് ഇല്ലേ, രക്ഷിക്കപ്പെടുന്ന നമുക്ക്, ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും നമ്മൾ ഈ പെന്തക്കോസ്തക്കാർ, യഹോവ സാക്ഷികൾ, അവരോടൊക്കെ ഡയലോഗ് ഡയലോഗിൽ ഈ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗ്രീക്കിൽ പൗലോസ് ഉപയോഗിക്കുന്നത് സൊട്സോമെൻ മെനോയിസ് എന്നാണ്. സൊട്സോമെനോയിസ് തുടർച്ചയെ സൂചിപ്പിക്കുന്നു ഇല്ലേ? മെനോസ് മെനോയിസ് എന്നൊക്കെ പറഞ്ഞാൽ തുടർച്ചയാണ്, പാർട്ടിസിപ്പിളാണ്. രക്ഷ പ്രാപിച്ചു എന്നോ രക്ഷിക്കപ്പെട്ടു എന്നോ അല്ല തർജ്ജമ, രക്ഷിക്കപ്പെടുന്ന, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതായത് അനാവൃതമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് രക്ഷ. ഒരു നിമിഷം ആണ് കഴിഞ്ഞു പോകുന്നതല്ല. വെള്ളത്തിൽ, പുഴയിലെ വെള്ളത്തിലിറങ്ങി മാമോദീസ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ടു ഇല്ലേ, വീണ്ടും ജനിച്ചു എന്നൊക്കെ പറയുന്നത് അത് എന്താണ് തിരുവചനമെന്നോ എന്താണ് രക്ഷയെന്നോ അറിയാത്തവരാണ്. രക്ഷിക്കപ്പെടാനുള്ള ഒരു പ്രക്രിയയുടെ ആദ്യ സ്റ്റെപ്പാണത്. അത് പുഴയിലേക്ക് ഇറങ്ങിയുള്ള സ്നാനമാണെങ്കിൽ സ്നാപകയോഹന്നാന്റെ സ്നാനമാണ്. അത് കഴിഞ്ഞ് കർത്താവിൻ്റെ തിരുവിലാവിൽ നിന്നിറങ്ങുന്ന ജീവജലത്തിൽ മുകളിൽ നിന്ന് ഉള്ള വെള്ളം വീണ് ക്രിസ്തുവിലേക്ക് ഉൾച്ചേർക്കപ്പെടണം. അതാണ് ക്രിസ്തീയ മാമോദീസ. അത് പുഴയിലേക്ക് ഉൾച്ചേർക്കപ്പെടലല്ല, ക്രിസ്തുവിൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുന്നതാണ്. അത് അവിടെ നിന്ന് ഒഴുകിയ വെള്ളം കൊണ്ട് തന്നെ വേണം ജീവജലം. അതുകൊണ്ട് മുകളിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നത്. കർത്താവിൻ്റെ കുരിശിൽ നിന്നാണ് വെള്ളം വീഴുന്നത്, കർത്താവിൻ്റെ പാർശ്വത്തിൽ നിന്നാണ് വെള്ളം വീഴുന്നത്. അപ്പോൾ ഈ ഹെബ്രായ ലേഖനം ഒമ്പത് ഇരുപത്തെട്ട് പറയുന്നുണ്ട്, ക്രിസ്തു ആദ്യം വന്നു, എന്തിനാ? പാപത്തെ കൈകാര്യം ചെയ്യാൻ. ഇനിവൻ വീണ്ടും വരും, തന്നെ കാത്തിരിക്കുന്നവരെ രക്ഷിക്കാൻ. കണ്ടോ, രക്ഷ എന്ന് പറയുന്നത് പാപമോചനത്തിൽ നിന്നും രക്ഷയിലേക്കുള്ള ഒരു പ്രക്രിയയാണ്. അവൻ ആദ്യം വന്നു പാപത്തെ കൈകാര്യം ചെയ്യാൻ, ഇനി വീണ്ടും വരും തന്നെ കാത്തിരിക്കുന്നവരെ രക്ഷിക്കാൻ. അപ്പൊ ഇങ്ങനെ ഒരു പ്രക്രിയയാണ് ഈ രക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് രക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് എന്ന് പൗലോസ് ഉപയോഗിക്കുന്നത്. രക്ഷിക്കപ്പെട്ട നമുക്കെന്നല്ല, രക്ഷ പ്രാപിച്ച നമുക്കെന്നല്ല, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക്. അതുപോലെ തന്നെ നശിച്ചു പോകുന്നവർക്ക് എന്നും എഴുതിയിട്ടുണ്ട്. നശിച്ചു പോകുന്നവർക്ക് ഇനിയൊരു പ്രത്യാശിക്കാൻ പ്രത്യാശിക്കാൻ വകയുണ്ട്. അവർ നാശത്തിന്റെ പാതയിൽ നിന്ന് പിന്തിരിഞ്ഞ് കുരിശിന്റെ വഴിയിലേക്ക് തിരിഞ്ഞാൽ, കുരിശിന്റെ വഴി എന്ന് പറഞ്ഞാൽ ഭക്തകൃത്യമല്ല ഞാൻ പറയണേ, കുരിശിന്റെ മാർഗം, കുരിശിന്റെ വഴിയിലേക്ക് തിരിഞ്ഞാൽ അവർക്ക് രക്ഷ പ്രാപിക്കാം. നശിച്ചു പോകുന്നവർക്ക് ഇനിയും ചെറുതായിട്ട് പ്രത്യാശിക്കാൻ വകയുണ്ട്. അവര് നാശത്തിന്റെ പാതയിൽ നിന്ന് പിന്തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് കുരിശിന്റെ വഴിയിലേക്ക് വന്നാൽ. ഇതുപോലെ തന്നെ രക്ഷിക്കപ്പെടുന്നവരുടെ മുമ്പിലും ഒരു ഒരു അപകടം ഉണ്ട്, ഒരു അപകടം പതിയിരിപ്പുണ്ട്. കാരണം അവര് ഈ കുരിശിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ രക്ഷിക്കപ്പെടുന്നവരാണെങ്കിൽ പോലും അവർ നശി നശിച്ചു പോകാൻ നശിച്ചു പോകുന്നവരായിട്ട് മാറും. ചുരുക്കത്തിൽ ചിലരെ രക്ഷയ്ക്കായും ചിലരെ നശിക്കാനായും ദൈവം മാറ്റി നിർത്തിയിട്ടില്ല. രക്ഷിക്കപ്പെടുന്നവർ നശിച്ചു പോകുന്ന ഒരു പാതയിലേക്ക് തിരിയാനോ നശിച്ചു പോകുന്നവർ രക്ഷിക്കപ്പെടുന്ന ഒരു ഗണത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത എപ്പോഴും നിലനിൽക്കുന്നു. ദൈവം മനുഷ്യനുമായി ബന്ധപ്പെടുന്ന കുരിശിന്റെ രീതി സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യവംശം രക്ഷിക്കപ്പെടുന്നവർ, ശിക്ഷിക്കപ്പെടുന്നവർ എന്നിങ്ങനെ രണ്ട് ഗണമായി തിരിയുന്നത്.
ദൈവം മനുഷ്യരുമായി ബന്ധപ്പെടുന്ന കുരിശിന്റെ രീതി സ്വീകരിച്ചാൽ രക്ഷിക്കപ്പെടുന്നവർ, നിരാകരിച്ചാൽ ശിക്ഷിക്കപ്പെടുന്നവർ. ഇങ്ങനെയാണ് മനുഷ്യവംശത്തിന് രണ്ട് ഗണമായി തിരിയുന്നത്. ഇതിനെയാണ് ഞാൻ വിഭജനമെന്ന് പറഞ്ഞത്. ഒരു വചനം കൂടി നമുക്ക് നമുക്ക് പരിഗണിക്കാം. ഒന്ന് ഇരുപത്തിമൂന്ന്. ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നു. നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയവൻ എന്നാണ് റോമാക്കാര് കുരിശിൽ തൂക്കപ്പെട്ട ഒരു ഇരയെ കണ്ടിരുന്നത്. നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയവൻ, നാണവും മാനവും നഷ്ടപ്പെട്ടവൻ. എന്നാൽ ക്രിസ്തുവിന്റെ കുരിശുമരണമാകട്ടെ പിശാചിന്റെ തലക്കേറ്റ മാരക മുറിവും നമ്മുടെ രക്ഷയുടെ ഉപാധിയുമായിട്ടാണ് പൗലോസ് അവതരിപ്പിച്ചിരിക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധനം ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ അങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്തുവിന്റെ കുരിശുമരണമാകട്ടെ പിശാചിന്റെ തലക്കേറ്റ ഒരു മാരകമായ മുറിവാണ്, നമ്മുടെ രക്ഷയുടെ ഉപാധിയുമാണ്. അതുകൊണ്ടാണ് പൗലോസ് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നെന്ന് പറയുന്നത്. പൗലോസ് ഉപയോഗിക്കുന്ന പ്രയോഗം എന്താണ്? ക്രിസ്തോസ് എസ്റ്റൗറോമെനോൻ എന്നാണ്. സ്റ്റൗറോ കുരിശ്, എസ്റ്റൗറോമെനോൻ, ക്രിസ്തോസ് എസ്റ്റൗറോമെനോൻ. സ്റ്റൗറോസ് എന്ന് പറഞ്ഞാൽ കുരിശ്, കുറ്റി, കഴുമരം, കുരിശ്, ശവം തൂക്കിലേറ്റാനുള്ള ഉപകരണം എന്നെല്ലാം അതിനർത്ഥമുണ്ട് സ്റ്റൗറോസ്. എന്നാൽ കഴുക്കോല്, വടി, തോട്ടി, കൊടിമരം എന്നീ അർത്ഥങ്ങളിലും ഗ്രീക്ക് ഭാഷയിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ ക്രിയാരൂപത്തിന് ഉയർത്തപ്പെടുക എന്നർത്ഥം. ഇപ്പൊ തോട്ടി ഇങ്ങനെ ഉയർത്തല്ലോ, തോട്ടി അല്ലേ, അല്ലെങ്കിൽ കഴുമരം, അങ്ങനെ ആ അതിൽ നിന്ന് ഉയർത്തപ്പെടുക എന്നൊരർത്ഥമുണ്ട്. അതിനാൽ പൗലോസ് ഈ രണ്ട് ധ്വനിയും വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. എസ്റ്റൗറോമേനോൻ എന്ന് പൗലോസ് പറയുമ്പോൾ കുരിശിൽ ഉയർത്തപ്പെട്ട, അതായത് കഴുമര കുരിശെന്ന കഴുമരത്തിൽ ഉയർത്തപ്പെട്ടവൻ, ഉയർത്തപ്പെട്ട് വധിക്കപ്പെട്ടവൻ തന്നെയാണ് സ്വർഗാദി സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട ക്രിസ്തു യേശു. കുരിശെന്ന കഴുമരത്തിലേക്ക് ഉയർത്തപ്പെട്ട ഇല്ല ഉയർത്തപ്പെട്ടവൻ, ആ ഉയർത്തപ്പെട്ട് കൊല്ലപ്പെട്ടവൻ, അവൻ തന്നെയാണ് സ്വർഗാദി സ്വർഗത്തിലേക്ക്, ഏഴാം സ്വർഗത്തിലേക്ക്, പിതാവിന്റെ വലത്ത് ഭാഗത്തേക്ക് ഉയർത്തപ്പെട്ടവൻ. ഈ രണ്ട് അർത്ഥങ്ങളും കൂടി ഒരുമിച്ച് വെച്ചിരിക്കുകയാണ് ഒറ്റ വാക്കിനകത്ത്. ചുരുക്കത്തില് ക്രിസ്ത്യാനികളുടെ മുഖമുദ്രയാണ് സ്ലീവ. സ്ലീവ എന്ന് പറഞ്ഞാൽ ഞാൻ ആവർത്തിക്കുകയാണ്, കുരിശെന്നും അർത്ഥമുണ്ട്, കുരിശിലേറിയവനെന്നും അർത്ഥമുണ്ട്. രണ്ടും ചേരുന്ന അർത്ഥം സ്ലീവയായതുകൊണ്ട് സ്ലീവായുടെ പുകഴ്ച, അതാണ് സുറിയാനി സഭക്കാർ ഉപയോഗിക്കുന്ന വാക്ക്. സുറിയാനിയിൽ മുമ്പ് പറയുന്നത് സ്ലീവായാണ്. അതിന് കുരിശെന്നതിനേക്കാൾ ആഴമുണ്ട്. കുരിശിന്റെ പുകഴ്ച തിരുനാൾ എന്നതിനേക്കാൾ സ്ലീവായുടെ പുകഴ്ച. അപ്പോൾ കുരിശു മരണം, കുരിശിൽ മരിച്ച ക്രിസ്തു, ആ തടി, ആ തടി പോലും, അതായത് റോമാക്കാരുടെ രീതി തലവെട്ടി കൊല്ലുക എന്നുള്ളതാണ്. അങ്ങനെയല്ല കർത്താവ് മരിക്കേണ്ടത്, കുരിശു മരണം തന്നെ വേണമെന്ന് കർത്താവ് യോഹന്നാൻ സുവിശേഷത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. കാരണം എന്താണ്? ആ ചിഹ്നം, കുരിശെന്ന ചിഹ്നം, നമ്മളിങ്ങനെ രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ചാൽ ഒരു കുരിശാകൃതിയായി. ഈ ഇങ്ങനെയുള്ള ലംബനമുള്ള ആ തടി ഇല്ലേ, പാതാളത്തിൽ നിന്ന് സ്വർഗം വരെയും, ഇങ്ങനെ ഈ കൈകൾ ഇല്ലേ, രണ്ട് കൈകൾ ഒരു ലോകത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയും, ഇങ്ങനെയുള്ള ആ ഒരു, അതായത് മൂന്ന് ലോകങ്ങളെന്നും കണക്കാക്കപ്പെടുന്ന മൂന്ന് ലോകങ്ങളിലേക്കും എത്തുന്നതും ലോകത്തിന്റെ സകല കോണുകളിലേക്കും ബ്രഹ്മാണ്ടത്തെ സകല കോണുകളിലേക്കും എത്തുന്ന ആ രക്ഷാപ്രവൃത്തി ചെയ്ത ക്രിസ്തു, ആ ക്രിസ്തുവാണ് സ്ലീവ. ആ സ്ലീവായുടെ പുകഴ്ച, ആ സ്ലീവായുടെ സ്ലീവായി ഓർക്കുന്ന സമയം, അത് നമ്മുടെ രക്ഷയുടെ ഉപാധിയാണ്. നമ്മുടെ നമ്മളോട് ദൈവം പെരുമാറുന്ന രീതി പോലും ഈ കുരിശിൻ്റെ രീതിയാണ്. ഇത് നമ്മൾ അംഗീകരിക്കുമ്പോഴാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ആ ഉള്ള നമ്മൾ നശിച്ചു പോകുന്ന കൂട്ടത്തിൽ വരാതിരിക്കാൻ ഈ കുരിശിൻ്റെ മാർഗത്തിൽ തന്നെ നമുക്ക് സഞ്ചരിക്കാനായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ സ്ലീവാകാലം ധന്യമാകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.